പാകിസ്ഥാന് വേണ്ടി ചാരപ്രവൃത്തി നടത്തിയതിന് അറസ്റ്റിലായ യൂട്യൂബർ ജ്യോതി മൽഹോത്രയ്ക്ക് കുരുക്കായത് സ്വന്തം വീഡിയോകൾ തന്നെ. പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥരുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന വീഡിയോകൾ ജ്യോതി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരുന്നു. യൂട്യൂബ് ചാനലിന്റെ ഭാഗമായി കേരളത്തിലടക്കം ജ്യോതി എത്തിയിട്ടുണ്ട്.
Mera Watan Mera Jai Hind. By Pakistan, welcome to India. Just a step away.
പാകിസ്ഥാനിൽ പലവട്ടം പോയിട്ടുള്ള യൂട്യൂബറാണ് ജ്യോതി Malhotra.
And we are now in Pakistan.
ഡൽഹിയിലെ പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥനായ Danish എന്നയാളുമായി ജ്യോതിക്ക് അടുത്ത ബന്ധമുണ്ട്.
As soon as we cross the zero line,
ഹൈക്കമ്മീഷനിൽ നടത്തിയ ഇഫ്താർ പാർട്ടിയിൽ അതിഥിയായി ജ്യോതി എത്തുന്നതും Danish അടുപ്പത്തോടെ പെരുമാറുന്നതും മറ്റൊരു വീഡിയോയിൽ കാണാം.
go at the gate itself, we have reached here, brother. Now it should come in my phone, okay.
പാകിസ്ഥാനിലേക്കുള്ള യാത്രയുടെ വിസയടക്കം തയ്യാറാക്കിയത് ഡാനിഷ് വഴിയാണെന്നാണ് വിവരം. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നടത്തിയ Pakistan സന്ദർശനത്തിൽ ഇയാളും ഒപ്പമുണ്ടായിരുന്നതായി കണ്ടെത്തി.
Are you fine? Come on.
പാക് ചാര സംഘടനയിലെ ഏജന്റുമാർക്ക് ജ്യോതിയെ പരിചയപ്പെടുത്തി നൽകിയതും ഡാനിഷ് ആണെന്നാണ് സംശയിക്കുന്നത്.
Spicy
ജ്യോതിയുടെ യൂട്യൂബ് വീഡിയോകൾ തന്നെയാണ് അന്വേഷണ ഏജൻസികൾക്ക് സംശയങ്ങൾ ഉണ്ടാക്കിയതും. പിന്നാലെ മാസങ്ങളായി ജ്യോതിയുടെ നീക്കങ്ങൾ നിരീക്ഷിച്ചു വരികയായിരുന്നു. കേരളത്തിലും വ്ളോഗിങ്ങിന്റെ ഭാഗമായി ജ്യോതി എത്തിയിട്ടുണ്ട്.
एलिपी अपने backwaters, traditional Kerala house boat के लिए वर्ल्ड फेमस है। केरला ट्रिप का हाईलाइट है एक फ्लोटिंग हाउस बोट। यहाँ के हाउस बोट में स्टे नहीं किया तो आपकी ये ट्रिप अधूरी है।
കോഴിക്കോട്ടും ആലപ്പുഴയും മൂന്നാറുമടക്കം വിവിധ സ്ഥലങ്ങളുടെ വീഡിയോയും യൂട്യൂബിൽ പങ്കുവച്ചിട്ടുണ്ട്. ചാരപ്രവൃത്തി ആരോപിച്ച് ഹരിയാനയിൽ രണ്ടാഴ്ചക്കിടെ ഒൻപത് പേരാണ് അറസ്റ്റിലായത്. Twenty four Delhi.